Pranav മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത dies irae എന്ന ചിത്രം അൻപത് കോടി ക്ലബിലേക്ക് കടക്കാൻ പോവുകയാണ്. ഹാട്രിക് അൻപത് കോടിയും മൂന്നാമത്തെ അൻപത് കോടിയും ഒക്കെ നേടുകയാണ് ഈ കൊച്ചു നടൻ pranav mohanlal. കൊച്ചു നടൻ എന്നതൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ dies iraeയിലൂടെ ആ നടന്റെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നത് നമ്മൾ കണ്ടു. അഭിനയത്തിലും അതുപോലെ തന്നെ ബോക്സ് ഓഫീസിലും തനിക്ക് ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ദിവസവും ബോക്സ് ഓഫീസിൽ റെഡ് തന്നെയാണ് pranav mohanlal കാണിച്ചത്. എക്സലന്റ് ഒക്യുപ്പൻസിയാണ് dies iraeക്ക് തിങ്കളാഴ്ചയും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അൻപത് കോടിയിലേക്ക് എന്നത് ഉറപ്പിക്കുകയാണ്. തിങ്കളാഴ്ച ദിവസവും കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി എന്നൊരു കണക്കിലേക്ക് എത്തുന്നു dies irae എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷൻ തന്നെയാണ് തിങ്കളാഴ്ച ഈ ചിത്രം നേടുന്നത്. അതുപോലെ ഈ ഹൊറർ ചിത്രത്തിന് നൈറ്റിലാണ് ഗംഭീര ഷോ നടക്കുന്നതും. എക്സ്ട്രാ ഷോകളുടെ ഒരു കൂമ്പാരം തന്നെ നൈറ്റിൽ ഉണ്ടാകുന്നു എന്നതാണ്. അവർ ഹൊറർ പടത്തെ എങ്ങനെയാണ് ആസ്വദിക്കേണ്ടത് അതുപോലെ തന്നെ ആസ്വദിക്കുന്നു എന്നതാണ് കൗതുകരമായ ഒരു കാഴ്ച. നാലാമത്തെ ദിവസം വേൾഡ് വൈഡിൽ നിന്നും നാൽപ്പത്തി മൂന്ന് കോടിക്ക് മുകളിലാണ് ഈ ചിത്രം നേടിയിരിക്കുന്നത്. മൂന്ന് ദിവസം വീക്കെൻഡ് കഴിയുമ്പോൾ തന്നെ മുപ്പത്തെട്ട് പോയിന്റ് ആറ് നാല് കോടിയും മറികടന്നിരുന്നു. ഒരു എ സർട്ടിഫൈഡ് സിനിമ ഏറ്റവും കൂടുതൽ നേടുന്നത് ഈ pranav mohanlal ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ. ഇന്നോ നാളെയോ കൊണ്ട് തന്നെ pranav mohanlal വേൾഡ് വൈഡിൽ അൻപത് കോടി എന്നത് ഉറപ്പിക്കും. എന്തായാലും dies irae ഒരു അത്ഭുതം തന്നെയാണ് മോളിവുഡ് ബോക്സ് ഓഫീസിൽ സമ്മാനിക്കുന്നത്. മോളിവുഡിലും ഇങ്ങനെ ഒരു സിനിമ ആദ്യത്തേത് എന്ന് പറയാം. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് അത് കണ്ടു തന്നെ അറിയണം. അതുപോലെ തന്നെ dies iraeയെക്കുറിച്ച് സംവിധായകന്റെ വാക്കുകൾ കൂടി ശ്രദ്ധ നേടുകയാണ്. dies irae ഒരു ലാറ്റിൻ വാക്കാണെന്ന് സംവിധായകൻ രാഹുൽ സദാശിവൻ പറയുകയാണ്. തിയേറ്ററിൽ മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ് pranav mohanlal നായകനായ dies irae. സിനിമയുടെ പേരിനെ കുറിച്ചുള്ള ചർച്ചകൾ പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. ഈ dies iraeയെക്കുറിച്ച് വ്യക്തമായി തന്നെ സിനിമയിലും പറയുന്നുണ്ട്. സിനിമ കണ്ടവർക്ക് അത് മനസ്സിലാകും. ഒപ്പം തന്നെ സിനിമയുടെ തുടക്കം dies irae എഴുതി കാണിക്കുമ്പോൾ തിയേറ്റർ കുലുങ്ങുന്ന രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടാകും. അപ്പോൾ തന്നെ നമ്മൾ ആ ഹൊററിലേക്ക് ഹുക്ക് ചെയ്തിടുകയാണ്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ dies irae എന്ന പേരിനെ കുറിച്ച് സിനിമയെക്കുറിച്ചും സംസാരിക്കുകയാണ് അദ്ദേഹം. dies irae ഒരു ലാറ്റിൻ വാക്കാണെന്നും സിനിമ കാണുന്നവർക്ക് അത് മനസ്സിലാകുമെന്നും രാഹുൽ പറയുകയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സന്യാസിമാർ ഉരുവിട്ടിരുന്ന ജപമാണിതെന്നും ശവസംസ്കാര സമയത്ത് ചൊല്ലുന്ന ജപമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാഡിസ്റ്റിക് ടോണുള്ള ഒന്നാണിതെന്നും സിനിമയിൽ ഒരു പ്രധാന റോൾ ആ പേരിനുണ്ടെന്നും രാഹുൽ പറയുന്നുണ്ട്. ഹൊറർ സിനിമകൾ ചെയ്യാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പൂർണ്ണമായും ഫിക്ഷണലാണ്, പക്ഷേ അത് സത്യമാണെന്ന് ആളുകളെ വിശ്വസിപ്പിക്കുക എന്നതാണ് സിനിമയിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. സിനിമയിലുടനീളം ക്വാളിറ്റി ഓഫ് റിയലിസം പുലർത്താനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കഥ ചെറുതോ വലുതോ ആകട്ടെ, ക്വാളിറ്റി ഓഫ് റിയലിസം പ്രധാനമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സിനിമയിലെ കഥാപാത്രങ്ങൾ യഥാർത്ഥമാണെന്ന് പ്രേക്ഷകർക്ക് തോന്നും. അത് ഫൈനൽ ക്രാഫ്റ്റിന് നല്ല രീതിയിൽ ഗുണം ചെയ്യും. രാഹുലിന്റെ വാക്കുകൾ ഇതായിരുന്നു. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കിയ dies irae റിലീസായ ആദ്യ ദിനം തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ. അത് ബോക്സ് ഓഫീസിലും പ്രകടമായി കാണുന്നു എന്നതാണ് ഇന്നത്തെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടും പരിശോധിക്കുമ്പോൾ കാണാനാകുന്നത്.